മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയ തന്റെ മകളെ ക്ഷേത്രമുറ്റത്ത് വെച്ച് കാണാതായി എന്ന പരാതി ഉന്നയിച്ച സുജാത ഭട്ട് തനിക്ക് മകളില്ല എന്നത് സമ്മതിച്ചു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ കള്ളം പറഞ്ഞതാണെന്ന് സുജാത സമ്മതിച്ചത്. മലയാളിയായ ജയൻ ടി, ഗിരീഷ് മട്ടണ്ണ എന്നിവരാണ് തന്നോട് കള്ളം പറയാൻ പറഞ്ഞതെന്നാണ് സുജാത പറയുന്നത്. മലയാളിയായ മനാഫ് ഉൾപ്പെടുന്ന ആക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ഇവർ രണ്ടുപേരും. നേരത്തെ സുജാതയ്ക്ക് മകളില്ല, കള്ളമാണ് പറയുന്നത് എന്നത് സംബന്ധിച്ച് തെളിവുകൾ സഹിതം ജനം ടിവിയും വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനം ടിവി വാർത്ത ശരിവെക്കുന്നത് കൂടെയാണ് സുജാതയുടെ പുതിയ തുറന്നു പറച്ചിൽ. സുജാതയ്ക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട് എന്നുൾപ്പെടെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം സുജാതയെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം വിളിപ്പിച്ചെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മറ്റൊരു ദിവസം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ധർമ്മസ്ഥലയെയും മഞ്ജുനാഥ ക്ഷേത്രത്തെയും തകർക്കാൻ വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. Dharmasthala വിവാദത്തിൽ നൂറുകണക്കിന് സ്ത്രീകളെ കുഴിച്ചു മൂടിയെന്ന ആരോപണം ഉന്നയിച്ച ശുചീകരണ തൊഴിലാളി തന്നെ അറസ്റ്റിലാവുമ്പോൾ ആരൊക്കെയാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് എന്നാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ഇടത് ജിഹാദി സംഘം തന്നെ ഇതിന് പിന്നിൽ ഉണ്ട് എന്നുള്ള ആരോപണം ശക്തമാവുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് വിശ്വാസി സമൂഹം. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം.